നമ്മുടെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയായ ഫഹദ് ഫാസിൽ കടന്നു പോകാനുള്ള സൗകര്യമാക്കി കൊടുക്കേണ്ടതാണ്.
ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വന്നതിലൊരു വ്യക്തിപരമായ സന്തോഷം കൂടിയുണ്ട്. ഏഹ് എനിക്ക് തോമസ് സാറായിട്ടൊരു കടം ബാക്കിയുണ്ടായിരുന്നു. തോമസ് സാർ വിളിച്ചൊരു ഫംഗ്ഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. ഏഹ് അതുകൊണ്ടാണ് ഉമാ മാം വിളിച്ചോണ്ട് ഞാൻ ഓടി വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉമാ മാമിനെ കാണുന്നത്. അത് സതീശൻ സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് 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 സന്തോഷം. Thank you, all the best.
ഈ ചടങ്ങിലെ മറ്റൊരു വിശിഷ്ടാതിഥിയായ നമ്മുടെ മുഖ്യ
ഈ വീട് ഇന്ന് ലഭിച്ച അതൊരു സഹായമായി കണക്കാക്കേണ്ടതില്ല, അതൊരു സമ്മാനമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഇവിടെ ഇപ്പം ഒരു വീടും അതിന്റെ പ്രസക്തിയും എല്ലാം പലതവണ പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടേതുപോലെയുള്ള മൂന്നാം ലോക രാഷ്ട്രങ്ങളിലെ സർക്കാരുകൾക്ക് വലിയ പരിധികളും പരിമിതികളും പരാധീനതകളും ഒക്കെ ഉണ്ട്. പലപ്പോഴും പല ആവശ്യങ്ങളും നടക്കപ്പെടുന്നത് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം, അവരുടെ ഒരു ഒത്തൊരുമ, ഇത് വല്ലാതെ മഴയുടെ തോന്നുന്നു, ഒത്തൊരുമയും പരസ്പര സഹായങ്ങളും ഒക്കെ കൊണ്ട് ആണ് പല കാര്യങ്ങളും നടന്നു പോകുന്നത്. നെറ്റിലൊക്കെ നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരാൾക്കൊരു സഹായം ആവശ്യമായ ഒരു വാർത്ത കണ്ടാൽ അതിന്റെ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വ്യവസായികളുടെ പേര്, സിനിമാ നടന്മാരുടെ പേരൊക്കെ ഇട്ടിട്ട് നാട്ടുകാർ പറയും, അവരോട് ചോദിച്ചിരുന്നെങ്കിൽ ഇത് നടന്നേനെ. കാരണം അവിടെ പോലും ആളുകൾ ആശ്രയിക്കുന്നത് വ്യക്തികളെയാണ്, പരസ്പര സഹായത്തെയാണ്. അങ്ങനെ ഇന്നൊരു വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ഏഹ് ഒരു വരി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. സമയം എല്ലാവരുടെയും വിലപ്പെട്ടതായതുകൊണ്ട് ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. നന്ദി.
നേതാവിന് പി ടി തോമസ് ഫൗണ്ടേഷന്റെ ഉപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട എം എൽ എ.
ബഹുമാന്യനായ Thrikkakara M L A Shri Uma Thomas, നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രശസ്ത സിനിമാ താരങ്ങളായ ശ്രീ ഫഹദ് ഫാസിൽ, രമേശ് പിഷാരടി, സദസ്സിലുള്ള മറ്റ് മുഖ്യ അതിഥികൾ, സഹോദരി സഹോദരന്മാരെ, ഈ മംഗളകർമ്മത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുന്നു. ഞാൻ ഇവരെല്ലാവരും പറഞ്ഞ പോലെ ഒരു പകരക്കാരനായിട്ടാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി എൻ്റെ ഫാദറുമായും സിന്തായിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ശ്രീ ബിജു ജേക്കബാണ് ഈ രണ്ട് വീട് പണിയാനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആശംസകളും നിങ്ങളെല്ലാവരെയും ഞാൻ അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ, ഇന്നിവിടെ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവറുകൾ ഉൾപ്പെടെ സിനിമ ജയ്.
വിശിഷ്ടാതിഥികള് നാട് മുറിക്കുവാനായിട്ട് ആ വീട് വിശിഷ്ടാതിഥികൾക്ക്.
അരിക്കാക്ക. ആ, അതുകൊണ്ട്.
തൃക്കാക്കര എം എൽ എ സ്നേഹക്കൂട് പരിപാടി ആരംഭിക്കുകയാണ്. മൗന പ്രാർത്ഥന.
കരുതുവാൻ, അവർക്കൊരു കൈത്താങ്ങാകുവാൻ പി ടി തോമസ് ഫൗണ്ടേഷൻ ആഗ്രഹിക്കുന്നു. ആരോഗ്യകരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനും പഠനത്തിൽ മികവ് പുലർത്തുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അഞ്ഞൂറ് wheel chair, medical equipments, air bed.
ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ വി ഡി സതീശൻ അവരാണ്. ബഹുമാന പുരസ്സരം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൃക്കാക്കരയുടെ പ്രിയങ്കരിയായ എം എൽ എ ബഹുമാന്യയായ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ ഉമാ തോമസ് എം എൽ എ അവരുടെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സിൻടെക്സിന്റെ എം ഡി ഈ ഭവനം ഇന്ന് പൂർത്തിയാക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം എം എൽ എയോടൊപ്പം നിന്ന അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ഈ സ്നേഹ ഈ സ്നേഹക്കൂടിന്റെ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ ലോകമെങ്ങും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫിലിം സ്റ്റാർ ബഹുമാന്യായ രമേശ് പിഷാരടി അവരെ ഈ യോഗത്തിലേക്ക് ഞാൻ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഒരു സിനിമാ സ്റ്റാറും കൂടെ വരാനുണ്ട്. അദ്ദേഹത്തെയും ഞാൻ മുൻകൂറായി യുവാക്കൾക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫഹദ് ഫാസിൽ അവരുകളെ നമ്മുടെ വേദിയിലുള്ള ഡി സി സി ഭാരവാഹികൾ, ബ്ലോക്ക്, ജില്ല, മണ്ഡലം, അതുപോലെ തന്നെ കൗൺസിലേഴ്സ്, ബഹുമാനരായ നാട്ടുകാര്, സ്നേഹം നിറഞ്ഞ നമ്മുടെ സഹോദരി സഹോദരങ്ങളെ എല്ലാവരെയും ഈ സ്നേഹക്കൂടിന്റെ ഉദ്ഘാടനത്തിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ചടങ്ങിന്റെ ഉദ്ഘാടകൻ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ, ഏറ്റവും പ്രിയപ്പെട്ട പി ടി തോമസ് ഫൗണ്ടേഷന്റെ പ്രതിനിധിയായി എത്തിയിരിക്കുന്ന ശ്രീ എബിൻ ബഹനാൻ, പ്രിയപ്പെട്ട തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി രാധാമണിപ്പിള്ള, ഇന്നിവിടെ ഈ ചടങ്ങിന് ഏറ്റവും പ്ര- പ്രധാനമായിട്ട് എത്തിയിരിക്കുന്ന ഈ ചടങ്ങ് പൂർത്തീകരിക്കുവാനായിട്ട് എല്ലാ രീതിയിലും സഹായിച്ച സിന്തൈറ്റ് ഗ്രൂപ്പിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ജോൺ ജോഷി അവർ, പ്രിയപ്പെട്ട സിനിമാ താരം രമേശ് പിഷാരടി, ഇവിടെ ഉടനെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിരിക്കുന്ന ശ്രീ ഫഹദ് ഫാസിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, പ്രിയപ്പെട്ട കൗൺസിലേഴ്സ്, പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രിയപ്പെട്ട ഈ ചടങ്ങിന് മാറ്റുകൂട്ടുവാനായി തന്നെ ഒരുപാട് സഹായിച്ച പി ടി തോമസിനെ നെഞ്ചിലേറ്റിയ ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പി ടി തോമസ് ഫൗണ്ടേഷന്റെ പേരിൽ ഇത്തരമൊരു സന്ദർഭം ഉണ്ടായപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് മനസ്സ് നിറച്ച് സഹായിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്തരം സംരംഭങ്ങൾ എനിക്ക് ചെയ്യുവാൻ കഴിയുന്നത് എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും പ്രവർത്തനവും കൊണ്ട് മാത്രമാണ് എന്നുള്ളത് ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ സഹായിച്ച ഈ സിന്തൈറ്റ് ഗ്രൂപ്പിന്റെ ബിജു ജേക്കബ് സാറിനോട് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു വീടിന്റെ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഒരു വീട് തരാനായിട്ടാണ് അദ്ദേഹം സമ്മതം തന്നത്. എന്നാൽ രണ്ട് സഹോദരിമാരുണ്ട്, ഒരാളുടെ മുഖം വിഷമമാവുമല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ അതൊന്ന് തിരിച്ചാലോചിക്കാതെ എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ ആ അദ്ദേഹത്തിന്റെ മനസ്സ്, അത് ഞാൻ ആ വിശാല മനസ്സിനെ മനസ്സിനെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ്. അദ്ദേഹം യു എസിലാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് എത്താൻ പറ്റാത്തത് കൊണ്ടും നാളെ കർക്കിടക മാസം തുടങ്ങുകയാണ് എന്നുള്ളത് കൊണ്ട് അതിനു മുമ്പ് ഈ ചടങ്ങ് നടത്തി ഈ മഴയത്തെങ്കിലും ഇവര് ഒരു കൂരയ്ക്ക് ചുവട്ടിൽ ഒരു സൗകര്യത്തോടുകൂടി ഈ പാർപ്പിടത്തിൽ താമസിക്കട്ടെ, അതുകൊണ്ട് ഞാൻ എന്റെ മകനെ അയക്കാം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മകനെയാണ് ഇവിടെ ഈ ചടങ്ങിന് ജോൺ ജോഷിനെ അയച്ചിരിക്കുന്നത്. അപ്പോ അതിന് അദ്ദേഹത്തെ ഇവിടെ ഇല്ലെങ്കിലും അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.